ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന Murukkumpatta ജംഗ്ഷനാണ്. അത് പാലക്കാട് നിന്ന് വരുന്ന റോഡ്. നമ്മൾ ഫസ്റ്റ് കണ്ടത് അമ്പലപ്പാറ. ഇത് നേരെ ഒറ്റപ്പാലത്തേക്ക് പോകുന്ന റോഡ്. ഇത് നേരെ പോകുന്നത് വരവട്ടിലേക്ക്. സോ ഇത് ഒരു നാലും കൂടിയ ജംഗ്ഷനാണ്. സോ ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ പോകുന്ന ഒറ്റപ്പാലത്തേക്ക് പോകുന്ന ഈ റോഡിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഇവിടെ നമുക്ക് ഏകദേശം ഒരു വൺ കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇത് നമുക്ക് A V M higher secondary സ്കൂളിൻ്റെ അടുത്ത് നിന്ന് ഒരു നാനൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രോപ്പർട്ടിക്ക്. ഇതാണ് A V M higher higher secondary school, Murukkumpatta, Chunangad പറയും. Chunangad A V M higher secondary സ്കൂളാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ജസ്റ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, നാനൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രോപ്പർട്ടി. അടുത്തൊക്കെ വീടുകളാണ്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. പതിനാല് Cent സ്ഥലമാണ്. ഇതാണ് പോകുന്ന വഴി കേട്ടോ. ഇതാണ് ആ സ്ഥലത്തേക്ക് പോകുന്ന വഴി. ഒരു മൂന്നും കൂടിയ ജംഗ്ഷൻ എന്ന് കണ്ടില്ലേ, ഇവിടെയൊക്കെ വീടുകളാണ്, ചുറ്റും ഇഷ്ടം പോലെ വീടുകളാണ്. ഈ വീടിനോട് ചേർന്നിട്ട് ഈ പോകുന്ന വഴിയാണ് ഇവരൊക്കെ നടന്നു വരുന്ന കണ്ടില്ലേ, ഈ വഴിയാണ്, ഈ സിമെൻറ്റ് റോഡാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇവിടുന്ന് ഒരു നാല് മീറ്റർ വഴി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇപ്പോൾ നടന്നു പോകുന്ന ആ ഒരു റോട്ട് കേട്ടോ. ഇപ്പോൾ ഈ വഴിയല്ല, ഇത് വേറെ വീടുകളിലേക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ പോകുന്ന മണ്ണ് റോഡ് ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു പത്തിരുപത് മീറ്റർ തന്നെ ഉള്ളൂ മണ്ണ് റോഡായിട്ട്. ഈ ഒരു വഴി നേരെ പോയി ചെല്ലുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. പതിനാല് Cent സ്ഥലമാണ്. പതിനാല് Cent സ്ഥലം. ഓണർ പറയുന്നത് സെൻറ്റിന് എൺപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ negotiable ആണ്. എയ്റ്റി തൗസൻഡ് ആണ് സെൻറ്റിന് ചോദിക്കുന്നത്, ചെറിയ രീതിയിൽ negotiable ആണ്. അപ്പോൾ ഇതാണ് പതിനാല് Cent സ്ഥലം. ഈ കാണുന്നതാണ് പതിനാല് Cent സ്ഥലം. ആ വഴി ഇപ്പോൾ നാല് മീറ്റർ വഴി നേരെ വന്നിട്ട് ഇവിടെ കണക്റ്റ് ആവും. ഇവിടെ നിന്ന് ലാസ്റ്റ് നമുക്ക് ആ ഒരു കാണുന്ന എൻഡ് വരയ്ക്കും ഇതിൻ്റെ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പുറത്ത് വേറൊരു പ്ലോട്ടാണ്, അതിൻ്റെ അപ്പുറത്ത് ഒരു വീടാണ്. ജസ്റ്റ് പറയുകയാണെങ്കിൽ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ലാസ്റ്റ് എൻഡിലേക്ക് വന്നാൽ ഈ ഫൗണ്ടേഷൻ കാണില്ലേ, ആ ഇതിൻ്റെ സൈഡ് ഈ കോർണറിൽ ഇപ്പോൾ ഏകദേശം ഇവിടം വരെ നമ്മുടെ സ്ഥലത്തിൻ്റെ എൻഡ് വരും. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങ് ലാസ്റ്റ് പില്ലർ കാണാം. ഇവിടെ ലാസ്റ്റ് നമുക്ക് മതിൽ കാണാം. ആ മതിലെല്ലാം നമുക്ക് കറക്റ്റ് ആ അവർ നിൽക്കുന്ന ആ ഭാഗത്ത് തൊട്ടിട്ട് അങ്ങ് ലാസ്റ്റ് പില്ലർ വരയ്ക്ക് നമുക്ക് കാണുന്നുണ്ട്. ആ പില്ലർ കാണില്ലേ, അതങ്ങനെ പോയി അപ്പുറത്ത് ഓരോരോ പില്ലറുകൾ കൊടുത്തിട്ടുണ്ട്, സിമെൻറ്റിൻ്റെ പോള്. അതനുസരിച്ച് അങ്ങ് ആ ഗേറ്റ് കാണില്ലേ, അവിടെ നിന്ന് ലാസ്റ്റ് ഇത് വരയ്ക്കും ഈ സ്ട്രെയിറ്റ് ലൈന്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. പതിനാല് Cent സ്ക്വയർ പ്ലോട്ടാണ്. സോ ഇതിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് വെറും സെൻറ്റിന് വെറും എൺപത് എൺപതിനായിരം രൂപയുള്ളൂ. ഓക്കെ, സെൻറ്റിന് വെറും എൺപതിനായിരം രൂപയുള്ളൂ. അതും ചെറിയ രീതിയിൽ negotiable ആണ്. സ്കൂളിൽ നിന്നും ഇപ്പോൾ നമ്മൾ Murukkumpatta സെൻറ്ററിൽ നിന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇവിടേക്ക് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വെറും അറുന്നൂറ്റമ്പത് മീറ്റർ. നമ്മുടെ ചുനങ്ങാട് സ്കൂളിൻ്റെ അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ വെറും നാനൂറ്റമ്പത് മീറ്റർ. ഇത്ര ഡിസ്റ്റൻസ് മാത്രമേ ഈ പ്രോപ്പർട്ടിക്കുള്ളൂ. ഇതാണ് ചുനങ്ങാട് സ്കൂളിൻ്റെ എൻട്രി കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒറ്റപ്പാലത്തേക്ക് പോവുകയാണെങ്കിൽ വെറും ഒരു പതിനഞ്ച് മിനിറ്റ്, ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ ആയാലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് ആയാലും നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ വേണ്ടുള്ളൂ.
അതുപോലെ തന്നെ വരിക്കശ്ശേരി മനയായാലും അനങ്ങാമല എക്കോ ടൂറിസം സെൻറ്റർ ആയാലും ടൂറിസ്റ്റ് പ്ലേസ് ആയാലും രണ്ടും പത്ത് കിലോമീറ്റർ ദൂരത്തിൽ രണ്ടും നമുക്ക് എത്തു എത്തിപ്പെടുന്നുണ്ട്. സോ നല്ലൊരു പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവർ, കാരണം സ്കൂളിൻ്റെ അടുത്ത് ചെറിയ ബഡ്ജറ്റിൽ ടൗണും വളരെ നിയറസ്റ്റായിട്ട് ഒറ്റപ്പാലത്തൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് വളരെ ചെറിയ ബഡ്ജറ്റ്, കാരണം അവർ ചോദിക്കുന്നതന്നെ എൺപതിനായിരം റുപ്യയുള്ളൂ സെൻറ്റിന്, അതും negotiable. പതിനാല് Cent സ്ഥലമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്ത് നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും take care, bye bye and love you.